11-ാം സ്ഥലത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ ഈശോയെ കുരിശിൽ തറയ്ക്കപ്പെടുകയാണ്. യേശുവിനെ അവർ കുരിശിൽ കിടത്തി കൈകളിലും കാലുകളിലും ആണികൾ തറയ്ക്കുന്നു. ആണിപ്പഴുതിലേക്ക് കൈകാലുകൾ വലിച്ചു നീട്ടുന്നു. ഉഗ്രമായ വേദന, മനുഷ്യന് സങ്കല്പിക്കാൻ കഴിയാത്ത വിധം ദുസ്സഹമായ പീഡകൾ. എങ്കിലും അവിടുന്ന് നിശബ്ദനായി സഹിക്കുന്നു. അവിടുത്തെ അധരത്തിൽ പരാതിയില്ല, കണ്ണുകളിൽ നൈരാശ്യമില്ല. പിതാവിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് അവിടുന്ന് ആഗ്രഹിക്കുന്നു. ലോകരക്ഷകനായ കർത്താവെ, സ്നേഹത്തിൻ്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേ അവർ കുരിശിൽ തറച്ചുവല്ലോ. അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേ ദ്വേഷിച്ചു. യജമാനനേക്കാൾ വലിയ ഭൃത്യനില്ല എന്ന് അങ്ങ് അരുളി ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങയോടുകൂടി കുരിശിൽ തറയ്ക്കപ്പെടുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ ശരീരത്തിൻ്റെ ഭാരം നിമിത്തം കൈകളുടെ തണ്ടിലാണ് ആണികൾ ശക്തമായി തറച്ചു കയറ്റുക. അതുപോലെ തന്നെ യേശുവിൻ്റെ കാലുകൾ ഒന്നിന്മേൽ ഒന്നായി വെച്ച് ശക്തമായി ആണികളാൽ അടിക്കപ്പെടുന്നു. അത് ശരീരം തൂങ്ങി താഴെ പോകാതിരിക്കുവാൻ വേണ്ടി അവർ യേശുവിൻ്റെ കാലിൻ്റെ അടിയിൽ ഒരു പലകയും വെച്ചു കൊടുക്കുകയാണ്. കാരണം യേശുവിൻ്റെ ആ തിരുശരീരത്തിൽ നിന്ന് ഉണ്ടാകുന്ന തിരുരക്തവും ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് നമ്മൾ കാണുന്നുണ്ട്. ആ ക്രിസ്തുവിൻ്റെ കുരിശിന് രണ്ട് സൈഡിലുമായി ഏറെ തിന്മയ്ക്ക് അടിമപ്പെട്ട രണ്ട് വ്യക്തികളെ യേശുവിൻ്റെ കുരിശിൽ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും വയ്ക്കപ്പെടുകയാണ്. കാരണം അത്രമാത്രം കുറ്റക്കാരനായി ആ നിരപരാധിയായ ദൈവത്തെയും ആ കുരിശിനോട് ചേർത്ത് തറയ്ക്കുകയാണ്. കള്ളന്മാരിൽ നമ്മൾ ആരായിരിക്കണം എന്ന് നമ്മൾ ആലോചിക്കുന്നത് നല്ലതാണ്. സുവിശേഷം 23-ാം അധ്യായത്തിൽ 26 മുതലുള്ള തിരുവചനത്തിലാണ് യേശുവിനെ കുരിശിൽ തറയ്ക്കുക. കുരിശിൽ കിടന്ന കുറ്റവാളികളിൽ ഒരുവന് ദൈവത്തെ പഴിക്കുന്നുണ്ട്. അവൻ പറയുകയാണ്, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ 39 മുതലുള്ള തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപരൻ അവനെ ശകാരിച്ച് പറയുകയാണ്, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയല്ലേ? നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക ശിക്ഷയാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ലൂക്കായുടെ സുവിശേഷം 23-ാം അധ്യായത്തിൽ 42-ാം തിരുവചനത്തിൽ വലതുവശത്ത് കിടന്ന കുറ്റവാളി പറയാണ്, യേശുവേ, നീ നിന്റെ രാജ്യത്ത് ചെല്ലുമ്പോൾ എന്നെയും കൂടി ഓർക്കണമേ. അപ്പോൾ ഈശോ പറയുകയാണ്, ഇന്ന് നീ എന്നോടുകൂടി പറുദീസായിലായിരിക്കും.
കാരണം ആ സമയത്ത് അദ്ദേഹം യേശുവിൻ്റെ മുൻപിൽ പശ്ചാത്താപിക്കുകയാണ്. യേശുവിൻ്റെ മുൻപിൽ തൻ്റെ കുറ്റങ്ങൾ ഏറ്റുപറയുകയാണ്. അതിലൂടെ അദ്ദേഹത്തിന് ദൈവത്തോടൊപ്പം സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയാണ്. നമ്മുടെ ഓരോ പാപങ്ങളും നമ്മൾ ഏറ്റുപറയപ്പെടുമ്പോൾ ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് ഈ പീഡാനുഭവ കാലത്ത് നമ്മൾ നല്ല കുമ്പസാരം നടത്തുമ്പോൾ നല്ല കള്ളനെ പോലെ, അല്ലേ, ആ കുറ്റവാളിയെ പോലെ യേശു നമ്മോടും പറയുന്നുണ്ട്, ഇന്നു നീ എന്നോടുകൂടി പറുദീസായിലായിരിക്കും. നമ്മുടെ ആത്മാവിനെയും ദൈവം സ്വീകരിക്കുന്ന ഏറ്റവും വലിയ സമയമാണ് ഈ പീഡാനുഭവ കാലയളവ്. യേശുവിൻ്റെ ജീവിതകാലത്തും കൂടുതൽ സമയവും ഈശോ പാപികളോടുകൂടിയാണ് ചെലവഴിച്ചത്. അവിടുന്ന് പാപികളെ സ്നേഹിക്കുകയും പാപത്തെ വെറുക്കുകയും ചെയ്യുന്നു. ലൂക്കായുടെ സുവിശേഷം 19-ാം അധ്യായത്തിൽ യേശു സക്കേവൂസിൻ്റെ ഭവനത്തിൽ, ചുങ്കക്കാരനിൽ പ്രാധാനിയായിരുന്നു സക്കേവൂസ്. അദ്ദേഹം ദൈവത്തെ കാണാൻ ആഗ്രഹിച്ചപ്പോൾ, ദൈവത്തെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭവനത്തിൽ പോയി യേശു ഭക്ഷണം കഴിക്കുകയാണ്. അദ്ദേഹത്തിന് മാനസാന്തരം ലഭിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള തിരുവചനത്തിൽ ഈശോ ചുങ്കക്കാരിൽ പ്രധാനിയായ ഒരു ശിഷ്യനെ വിശുദ്ധ മത്തായിയെ ഈശോ തിരഞ്ഞെടുക്കുകയാണ്. പാപത്തിൽ നിന്ന് മോചനം കൊടുത്തുകൊണ്ട് വിശുദ്ധ മത്തായിയെ ഈശോ തിരഞ്ഞെടുത്തു. അതുപോലെ തന്നെ യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിൽ പിടിക്കപ്പെട്ട വ്യഭിചാരിണിയെ എല്ലാവരും കൂടി തെറ്റുമായി യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ഈശോ അവളോട് പറയുന്നുണ്ട്, സ്ത്രീയെ, ആരും നിന്നെ വിധിച്ചില്ലേ? ഞാനും നിന്നെ വിധിക്കുന്നില്ല, ഇനിമേൽ പാപം ചെയ്യരുത് എന്നും പറഞ്ഞ് ഈശോ അവളുടെ മേൽ ദൈവത്തിൻ്റെ കാരുണ്യം വർഷിക്കുകയാണ്. കാരണം ഈശോ പാപികളോട് അത്രമാത്രം സ്നേഹമാണ്. അതേസമയം ദൈവം പാപത്തെ വെറുക്കുന്നു. ആ പാപികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് ദൈവം രക്ഷിക്കുകയാണ്. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 31 മുതലുള്ള തിരുവചനത്തിൽ പറയാണ്, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. യേശുവാകുന്ന ആ സത്യത്തിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. നമ്മൾ ഈശോയെ സ്വന്തമാക്കി കഴിയുമ്പോൾ നമ്മളിലേക്കും ആ ദൈവത്തിൻ്റെ സ്നേഹം ഒഴുക്കപ്പെടുമ്പോൾ അനേകരിലേക്ക് ആ യേശുവിൻ്റെ സ്നേഹം ഒഴുക്കി കൊടുക്കുന്നതിനും ദൈവം നമ്മളെ സഹായിച്ചു തരും. അതാണ് നമ്മളെല്ലാവരും യേശുവിൻ്റെ ഓരോ ഉപകരണങ്ങളാണ്. യേശുവിൻ്റെ ഓരോ ഭാഗങ്ങളായി നമ്മൾ മാറുമ്പോഴാണ് അനേകർക്ക് ക്രിസ്തുവിനെ അനുഭവിക്കുവാനായിട്ടിടയാക്കുന്നത്. ഏത് പാപികളുടെ അടുത്തും ഇറങ്ങിച്ചെന്ന് അവരുടെ മേൽ ദൈവത്തിൻ്റെ സ്നേഹം ഒഴുക്കിക്കൊടുക്കുവാനായിട്ട് ഈശോ നമ്മളെ സഹായിക്കുക. അതാണ് ശിക്ഷിക്കപ്പെട്ടവരുടെ ഇടയിലും രക്ഷിക്കപ്പെട്ടവരുടെ ഇടയിലും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ പരിമളങ്ങളാണ് എന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നത്. 2 കൊരിന്തോസ് 2-ാം അധ്യായം 14-ാം തിരുവചനത്തിൽ ക്രിസ്തുവിനെ സ്വന്തമാക്കിയവൻ ദൈവത്തിനു വേണ്ടി സഹിക്കുവാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുന്നവർ ക്രിസ്തുവിൻ്റെ പരിമളങ്ങളായി മാറുകയാണ്. അതാണ് മുറിവേറ്റപ്പെട്ടവരിലും രോഗികളിലും ബന്ധനത്തിൽ കിടക്കുന്നവരിലും ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് ആ പാപത്തിൽ നിന്ന് അവർക്ക് മോചനം നൽകുവാൻ വേണ്ടിയാണ് ഈശോ വന്നത്. 1 യോഹന്നാൻ 3:8 പറയുന്നു, പിശാചിൻ്റെ പ്രവൃത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. അപ്പോൾ ഈശോ വന്നതിൻ്റെ ലക്ഷ്യം ഈ പീഡകൾ ദൈവഹിതപ്രകാരമെടുത്ത് സഹിച്ചുകൊണ്ട് തിന്മയെ കീഴ്പ്പെടുത്തുവാൻ വേണ്ടിയാണ്. യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ ഈശോ ആ സമരിയക്കാരിയോട് സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കാരണം യേശുവിന് സമരിയായിലൂടെ കടന്നു പോകേണ്ടിയിരുന്നു എന്നാണ് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിലെ ആദ്യത്തെ വാക്യം നാം കാണുക. കാരണം കടന്നു പോകുക എന്ന് പറഞ്ഞാൽ യഹൂദരും സമരിയാക്കാരും ഒരു സമ്പർക്കവും ഇല്ലാത്തിരുന്ന ഒരു സ്ഥലത്ത് യേശുവിന് അവരെയും കൂടി രക്ഷിക്കണമായിരുന്നു. ആ ആത്മാക്കളെയും കൂടി ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുപ്പിക്കാൻ വേണ്ടി യേശു വളരെ ക്ലേശങ്ങൾ സഹിച്ച് സമരിയായിലൂടെ കടന്നുപോയി കിണറ്റിൻ്റെ കരയിൽ പോയി ഇരുന്ന് ആ സ്ത്രീയോട് സംസാരിക്കുകയാണ്. ആ സ്ത്രീ ആദ്യമേ യഹൂദനെന്ന് വിളിച്ചു, പിന്നെ പ്രവാചകനെന്നും പിന്നെ ദൈവപുത്രനാണെന്നും മനസ്സിലായി. അവൾ സമരിയ മുഴുവൻ യേശുവിനെ പ്രഘോഷിക്കുകയാണ്. യേശുവിനെ സ്വീകരിച്ചതിലൂടെ അവളുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കപ്പെടുകയാണ്. ഇതാണ് ഈശോ എപ്പോഴും പാപികളോട് കൂടെയാണ് ഇരുന്നത്. യേശു തൻ്റെ മരണത്തെ സ്വീകരിച്ചത് അനേകർക്ക് വേണ്ടി ജീവൻ കൊടുക്കുന്നതായിട്ടാണ്. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 28-ാം തിരുവചനത്തിൽ അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെട്ട രക്തമാണ്. 2 കൊരിന്തോസ് 5 അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ നമ്മൾ കാണുന്നുണ്ട്. 2 കൊരിന്തോസ് 5:21 പറയുന്നുണ്ട്, പാപം അറിയാത്തവനെ ദൈവം നമുക്ക് വേണ്ടി പാപമാക്കി മാറ്റി. ആ സമയത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യം പരിപൂർണമായിട്ട് എടുക്കപ്പെട്ടപ്പോഴാണ് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് ഉച്ചത്തിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? കാരണം ഈശോ അത്രയും വേദനിക്കുന്ന ഒരു സമയമായിരുന്നു ആ കുരിശിൽ കിടന്നുകൊണ്ടുള്ള ഈശോയുടെ കരച്ചിൽ, അല്ലേ? ഈശോ ആ കുരിശിൽ ബന്ധിക്കപ്പെടുകയാണ്, ഈശോ ആ കുരിശിൽ തറയ്ക്കപ്പെടുകയാണ്. നമ്മൾ പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ധാരാളം സ്ഥലത്ത് കാണാൻ സാധിക്കും. പ്രവാചകന്മാരും അതുപോലെ തന്നെ ദൈവം അയച്ചവരും കാരാഗൃഹത്തിൽ കിടന്നിട്ടുണ്ട്. പൂർവ്വ ജോസഫ് കാരാഗൃഹത്തിൽ കിടക്കുന്നുണ്ട്. പത്രോസ് ശ്ലീഹായും പൗലോസ് ശ്ലീഹായും കാരാഗൃഹവാസം അനുഭവിക്കുന്നുണ്ട്. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ മുഴുവൻ 2 കൊരിന്തോസ് 11 ആ 16 മുതലുള്ള തിരുവചനത്തിൽ അപ്പസ്തോലൻ്റെ സഹനത്തെക്കുറിച്ച്, അപ്പസ്തോലൻ സഹിച്ച വേദനകളെക്കുറിച്ച് എല്ലാം വിശുദ്ധ പൗലോസ് ശ്ലീഹ വെളിപ്പെടുത്തുകയാണ്. എല്ലാ തരത്തിലും ദൈവത്തിൻ്റെ ദാസന്മാരാണെന്ന് ഞങ്ങൾ അഭിമാനിക്കുന്നു. 2 കൊരിന്തോസ് 11:23 തിരുവചനത്തിൽ പറയാണ്, അവർ ക്രിസ്തുവിൻ്റെ ദാസന്മാരാണോ? ഉന്മത്തനെ പോലെ ഞാനും പറയുന്നു, ഞാൻ കുറെ കൂടി മെച്ചപ്പെട്ട ദാസനാണ്. അവരെക്കാൾ വളരെയേറെ ഞാൻ അധ്വാനിച്ചു, വളരെ കൂടുതൽ കാരാഗൃഹവാസം അനുഭവിച്ചു.
എണ്ണമറ്റ വിധം പ്രഹരിക്കപ്പെട്ടു. പലതവണ മരണവക്രത്തിലകപ്പെട്ടു. 5 പ്രാവശ്യം യഹൂദരുടെ കൈകളിൽ നിന്ന് ഒന്നു കുറയെ 40 അടിവീതം ഞാൻ കൊണ്ടു. 3 പ്രാവശ്യം വടികൊണ്ട് അടിക്കപ്പെട്ടു. ഒരിക്കൽ കല്ലെറിയപ്പെട്ടു. 3 പ്രാവശ്യം കപ്പൽ അപകടത്തിൽപ്പെട്ടു. ഒരു രാത്രിയും ഒരു പകലും കടലിൽ ഒഴുകി നടന്നു. തുടരെ തുടരെയുള്ള യാത്രകൾക്കിടയിൽ നദിയിൽ വെച്ചും കൊള്ളക്കാരിൽ നിന്നും സ്വന്തക്കാരിൽ നിന്നും വിജാതിരിൽ നിന്നും എനിക്ക് അപകടങ്ങളുണ്ടായി. നഗരത്തിൽ വെച്ചും വിജനപ്രദേശത്ത് വെച്ചും കടലിൽ വെച്ചും അപകടത്തിൽ അകപ്പെട്ടു. വ്യാജ സഹോദരന്മാരിൽ നിന്നുള്ള അപകടങ്ങൾക്ക് ഞാൻ അധീനനായി. കഠിനാധ്വാനത്തിലും വിഷമസന്ധിയിലും നിരവധി രാത്രിയിലെ ജാഗരണത്തിലും വിശപ്പിലും ദാഹത്തിലും പലപ്പോഴും ഉപവാസത്തിലും തണുപ്പിലും നഗ്നതയിലും ഞാൻ ജീവിച്ചു. ഇവയ്ക്കെല്ലാം പുറമെ സകല സഭകളെക്കുറിച്ചുള്ള എൻ്റെ ഉത്കണ്ഠ അനുദിനം എന്നെ അലട്ടിക്കൊണ്ടിരുന്നു. ആര് ബലഹീനനാകുമ്പോഴാണ് ഞാൻ ബലഹീനനാകാത്തത്? ആര് തെറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ ഹൃദയം കത്തിയെരിയാത്തത്? വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ കുറച്ച് സഹനങ്ങളെക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. എല്ലാ തരത്തിലും ക്രിസ്തുവിൻ്റെ ദാസനാണെന്ന് ഞാൻ അഭിമാനിക്കുന്നു എന്നാണ് അദ്ദേഹം വെളിപ്പെടുത്തുക. അപ്പോൾ ക്രിസ്തുവിൻ്റെ ദാസന്മാരും ദാസികളുമാകാൻ നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ക്രിസ്തുവിൻ്റെ പീഡാസഹനത്തോട് ചേർത്ത് നമ്മുടെ വേദനകളെയും കഷ്ടതകളെയും സഹനങ്ങളെയും സന്തോഷപൂർവ്വം ദൈവത്തിന് നമുക്ക് സമർപ്പിച്ചുകൊണ്ട് ആ വിശുദ്ധ കുരിശിൻ്റെ വഴിയിലൂടെ നമുക്കും യാത്ര ചെയ്യാം. ആ ഈശോയുടെ മുറിവുകളോട് ചേർത്ത് കർത്താവിൻ്റെ ഈ ക്ഷതങ്ങളാണ് നമുക്ക് ജീവൻ നൽകുന്നത്. ഈ മുറിവുകളെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ കർത്താവിൻ്റെ തിരുമുറിവുകളെ എൻ്റെ ഹൃദയത്തിലും പതിപ്പിച്ചുറപ്പിക്കണമേ. ആമേൻ.